സഹോദരങ്ങളെ ഒന്ന് രണ്ട് മരണവാർത്തകളുടെ അപകട മരണങ്ങൾ എട്ടോളം ആളുകളുടെ ഒന്നിച്ചുള്ള മരണങ്ങൾ കേട്ട് നടുങ്ങി വിറച്ചു നിൽക്കുന്ന പ്രവാസികളാണ് നമ്മൾ മദീനയിൽ നടന്ന ഒരു വാഹനാപകടത്തിൽ ഒരുപാട് കുട്ടികൾ അനാഥരായി അവരുടെ ബാപ്പയും ഉമ്മയും ഉമ്മയും അതുപോലെ തന്നെ ഒരു സഹോദരനും ഒന്നിച്ചൊരപകടത്തിൽ മരണപ്പെട്ടു രണ്ട് ദിവസം മുമ്പ് നേരെ പിറ്റേന്ന് തന്നെ നമ്മുടെ നാടിനെ നടുക്കിയ അബുദാബിയിലുണ്ടായ വലിയ ഒരു അപകടം ഒരു മരണം ഒരുപാട് കുഞ്ഞുമക്കൾ അവരുടെ ബാപ്പയെയും ഉമ്മയെയും വിട്ടുപിരിഞ്ഞുകൊണ്ട് അവർ പോയി ആ വാർത്ത വായിച്ചവർക്കും അതിൻ്റെ ജനാസയിൽ പങ്കെടുത്തവർക്കും അല്ലാത്തവർക്കും കണ്ടവർക്കും കേട്ടവർക്കുമൊക്കെ ഹൃദയം നുറുങ്ങുന്ന ഉണ്ടായിട്ടുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം റഹ്മാനായ റബ്ബിനെ കുറിച്ച് ഏത് ഘട്ടത്തിലും അള്ളാഹു നൽകുന്ന ഓരോ തീരുമാനങ്ങളും അതെനിക്ക് ഹൈറാണെന്ന ശുഭപ്രതീക്ഷയും സന്തോഷ വാർത്തകളുമാണ് ഒരു വിശ്വാസിക്ക് ബാക്കിയുള്ള ജീവിതത്തിലേക്ക് അവന് തുണയാകുന്നത് തണിയായി മാറുന്നത് ആശ്വാസമായി മാറുന്നത് നോക്കൂ നിങ്ങൾ മഹദിയായ ഉമ്മുസലമത്ത് റതി അള്ളാഹു എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് ഉമ്മുസല ബി വിയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂസലമത്ത് വഫാത്തായി അബൂസലമത്ത് മരണപ്പെട്ടപ്പോ ഉമ്മി അള്ളാഹുത്തലാ പറയുന്നുണ്ട് പിൽക്കാലത്ത് അവർ ഓർത്തെടുക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട കരണിൻ്റെ കഷ്ടമായ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോത്ത മുസ്തഫയിൽ നിന്ന് കേട്ട ഒരു പാഠം ഞാൻ അവിടെ കൃത്യമായി തന്നെ നടപ്പിൽ വരുത്തി എന്തായിരുന്നു ഞാൻ കേട്ടിരുന്ന പാഠം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിരുന്നു ഏതെങ്കിലും ഒരു അടിമയായ മനുഷ്യൻ അയാൾക്കൊരു മുസീബത്ത് ബാധിച്ചു എന്നിട്ട് അയാൾ ഉടനെ പറയുന്നു അവരോർത്തെടുത്ത് പറയുകയാണ് ഈ പാഠം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എൻ്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഞാൻ ഇപ്രകാരം അതേപോലെ പറഞ്ഞു മഹത്തായ ആശയമുള്ളതിക്കറാണത് അത് വിശദീകരിക്കാൻ ഇവിടെ നേരമില്ല റബ്ബേ ഞങ്ങളൊക്കെ നിന്റെതാണ് നിന്നിലേക്ക് മടങ്ങാനുള്ളവരാണ് അത് പറഞ്ഞതിന്റെ ശേഷം മുത്തമുസ്തഫ പഠിപ്പിച്ചതുപോലെ ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു എനിക്ക് ബാധിച്ചിട്ടുള്ള ഈ ആപത്തിൽ മുസീബത്തിൽ നീ എനിക്ക് വലിയ പ്രതിഫലം തരണേ നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ നീ എനിക്ക് പകരം തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ മുസൈബത്തിൽ അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുമെന്നും നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ തിരികെ കൊടുക്കുമെന്നും മുത്തമുസ്തഫ പറഞ്ഞ ആ വാക്ക് മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് മരണപ്പെട്ട നേരത്ത് ഞാൻ പ്രകാരം പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലാണ് പിന്നീട് കാലങ്ങൾക്ക് ശേഷം എന്റെ ഭർത്താവാകാൻ ഭർത്താവാനായത് അബൂസലമത്ത് എന്ന ഭർത്താവിനേക്കാൾ ആരായിരിക്കും എനിക്ക് ഉത്തമനായിട്ട് ലോകത്തുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എന്റെ ഭർത്താവിനേക്കാൾ മുങ്കിയ ഒരാളെ എനിക്ക് ഇനി ആരാ തരിക ആരുണ്ട് അബൂസലമയേക്കാൾ ഹൈറെന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത് ആ ദ് മനസ്സറിഞ്ഞു പറഞ്ഞു നാളുകൾക്ക് ശേഷം എന്റെ ഇദ്ദയൊക്കെ അവസാനിച്ചപ്പോ എന്നെ വിവാഹമന്വേഷിച്ച് വന്നത് മുത്തു മുസ്തഫു അലൈഹി വസ്സലമായിരുന്നു അങ്ങനെയാണ് ഉമ്മുസലമത്ത് റതി അള്ളാഹുഅൻഹ നമ്മുടെ ഉമ്മമാർ ഉമ്മഹാത്തുൽമോമിനിയങ്ങളുടെ ദർജയിൽ അവരെത്തി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യയായിട്ടാണ് പിന്നീട് അവർ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹൂ താലയിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രതീക്ഷയുടെ വാക്കുകളാണ് റബ്ബുൽമീൻ നൽകിയിട്ടുള്ളത് എന്നല്ലേ ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത് ആ പ്രിയപ്പെട്ട ഉപ്പാക്കും ഉമ്മാക്കും അതേപോലെ തന്നെ ബാക്കിയായി നിൽക്കുന്ന പത്തു വയസ്സുകാരിയായ കുഞ്ഞു പെങ്ങൾക്കും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള ഏക പ്രതീക്ഷ എന്താണ് ഹിമാനായ റബ്ബ് നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള ശുഭപ്രതീക്ഷയുടെ വാക്കുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ഗൗരവത്തോടെ അത് ചിന്തിക്കണം പത്ത് വയസ്സായ കുഞ്ഞുമോൾ ഇപ്പോഴും പ്രദേശനെ തരയുകയാണ് അറിഞ്ഞിട്ടില്ല ആ കുട്ടി ആ കുട്ടി അറിഞ്ഞിട്ടില്ല ബാക്കിയായ പൊന്നുമോൾ അറിഞ്ഞിട്ടില്ല എൻ്റെ ഒപ്പം കൂടെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ് എപ്പോഴാണ് സ്കൂൾക്ക് മടങ്ങണമെന്നാണ് കുട്ടി ചോദിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ അള്ളാഹുവേ ആ കുട്ടിയുടെ ഭാവിയിലുള്ള ജീവിതത്തിൽ വലിയ സബറ് നൽകണേ ആ മാതാപിതാക്കൾ എന്താണ് അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് പലരും പറയും നമ്മളൊക്കെ പലപ്പോഴും പറയും ആ നേരത്ത് വണ്ടി ഓടിക്കരുതായിരുന്നു ആ സമയത്ത് ഉറക്കം വരുന്ന നേരല്ലേ അവിടെ നിന്നാൽ മതിയായിരുന്നു അല്ലെങ്കിൽ ആ സമയത്ത് മറ്റേയാൾ ആൾ ഓടിച്ചാൽ മതിയായിരുന്നു ഈ വാക്കുകളൊന്നും നമ്മൾ പറയാൻ പാടില്ലാത്തതാണ് അതൊക്കെ റബ്ബിന്റെ തീരുമാനം ഓരോന്നിനും ഓരോ സാഹചര്യങ്ങൾ അവിടെ എങ്ങനെ ഒരുങ്ങി ഒരുങ്ങി വരും അങ്ങോട്ട് പോകരുതായിരുന്നു മനുഷ്യന്റെ മനസ്സുകളിൽ തുറന്നു കൊടുക്കുന്ന വാക്കുകളാ സംഭവിച്ചത് സംഭവിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തരും പകരം തരും ദുന്യാവിൽ കിട്ടിയില്ലെങ്കിൽ ആഹ്റമല്ലേ വലുത് والآخرةُ خيرٌ وأبقى ബാക്കിയായ പരലോക ജീവിതത്തിലേക്ക് കാത്തു നിൽക്കുകയാണ് മഹതിയായ മഹതിയായ ഒരു സ്ത്രീ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂലെ അവരൊരു കുട്ടിയെയും കൊണ്ടാണ് വന്നിട്ടുള്ളത് ഒരു പൊന്നുമോനെ നബിസൊല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സമീപത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ആ കുഞ്ഞിനും സുഖമില്ല എന്നിട്ട് ആ മഹതിയായ സഹാബി സഹാബാ വനിത നബിസല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂലെ ഇതെൻ്റെ നാലാമത്തെ കുട്ടിയാണ് കയ്യിലിരിക്കുന്ന ഈ കുട്ടി തൻ്റെ നാലാമത്തെ കുട്ടിയാണ് നിങ്ങൾ അറിയണം നബിന് സുഖല്ല ഇവന് വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം ഇവനെങ്കിലും എനിക്ക് ബാക്കി കിട്ടണം മൂന്നെണ്ടത്തെ കബറടക്കിയ പെണ്ണാ ഞാൻ മൂന്ന് മക്കളെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട ഇവനെ പോലെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട് കബറടക്കിയ ആളാണ് ഞാൻ മരണപ്പെട്ടിട്ടുണ്ട് ഞാൻ അതിൻ്റെ മക്കൾ എന്നാണ് ആ പറയുന്നത് മൂന്ന് മക്കൾ നാലാമത്തോനാ ബാക്കിയാ നമ്മൾ ബാക്കിയാളത് ചെയ്യണം അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചുറപ്പ് വരുത്തി മൂന്നാൾ നഷ്ടപ്പെട്ടോ മുമ്പ് അതെ അതെ നഷ്ടപ്പെട്ടു റസൂൽ എങ്കിൽ സന്തോഷിച്ചോളൂ പ്രിയപ്പെട്ട സഹോദരി നിങ്ങൾ അള്ളാഹുവിന്റെ അതിശക്തമായ വേലിയാണ് നിങ്ങൾ ഫെൻസാണ് നിങ്ങൾ കെട്ടിയിരിക്കുന്നത് നരകത്തിയിലേക്ക് നിങ്ങൾ പോവില്ല ആ മൂന്ന് മക്കളും നരകാഗ്നിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാതിരിക്കാനുള്ള വേലികളാണ് മതിൽ കെട്ടുകളാണ് മുസ്തഫ മുസ്തഫു അലൈഹി വസ്ലം ആഹനായ സഹാബി അബു ഹുറ റലി അള്ളാഹു വന്നു താബിഅ്യായ അബു ഹസ്സാൻ ഒരിക്കൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ് പ്രിയപ്പെട്ട സഹാബിയോട് ചോദിക്കുകയാണ് അബുഹുറ ജീവിതത്തിൽ മക്കൾ നഷ്ടപ്പെട്ട ദുഃഖവുമായി കഴിയുന്നയാളാണ് ഞാൻ താൻ താങ്കളോട് മനസ്സറിഞ്ഞ് ചോദിക്കട്ടെ മക്കൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് രണ്ട് മക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം ചോദിക്കാണ് മനസ്സിൽ നിന്ന് ആ ഓർമ്മ പോകുന്നില്ല എൻ്റെ ഞങ്ങളുടെ ജീവിതം ബാക്കി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിന് ആശ്വാസം പകരാൻ മുത്തമുസ്തഫല്ലെന്ന് നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാമോ സഹാബിയോട് താബി അഴിയാണ് ചോദിക്കുന്നത് മഹാനായ സഹാബി അബുഹുറിയാഹുത്തലാന്ന് പറഞ്ഞു കൊടുത്തു ഞാൻ കേട്ടിട്ടുണ്ട് നിനക്ക് പറഞ്ഞുതരാം സിഹാറുക്കും അവര് സ്വർഗത്തിലെ കുഞ്ഞു കുഞ്ഞു മക്കളാണ് മുത്തുമണികളാണ് പാറി കളിക്കുന്ന അതിലൂടെ നടന്ന് ചടുലതയോടെ സ്വർഗത്തിലൂടെ ഉല്ലസിക്കുന്ന കുഞ്ഞു മുത്തുമണികളാണ് ആ മക്കൾ സന്തോഷിച്ചോളൂ തീർന്നില്ല അയ്യാമത്തെ നാളാകുമ്പോ അവര് നിങ്ങളെ കാത്തിരിക്കും മഷറിൽ അവർ നിങ്ങളെ കാത്തിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നു മാത്രല്ല ആ മാതാപിതാക്കളുടെ അടുക്കേക്ക് ആ പൊന്നുമക്കൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ഈ സഹാബിയുടെ വസ്ത്രത്തിന്റെ തലപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ വലിക്കും ആ ആ മക്കൾ ഉമ്മയെയും പറയും റബ്ബേ അങ്ങനെ കൈ യും ഉമ്മയെയുംക്കൾ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ മഹമ്മദ് ശുഭപ്രതീക്ഷയുടെ വാക്കുകൾ എത്രയെത്ര സന്തോഷത്തിൻ്റെ വാക്കുകൾ ആ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ആ പൊന്നുമക്കൾ നാളെ അക്ഷറിൽ നടത്തുന്ന ഈ ശുപാർശയ്ക്കുള്ള യോഗ്യത അവർക്കെന്നും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ മോമിനീങ്ങൾക്കല്ലേ ആര് ശുപാർശ ചെയ്താലും ഫലപ്പെടുകയുള്ളൂ മുത്തക്കീങ്ങൾക്കല്ലേ ആര് ശുപാർശ ചെയ്താലും ഫലം കിട്ടുകയുള്ളു അതുകൊണ്ട് തന്നെ അവരുടെ ശിഷ്ട ജീവിതത്തിലും അവർക്ക് നല്ല ഈമാനും തക്വയും നല്ല സ്വബറും നല്ല ക്ഷമയും സഹനവും റബ്ബിന്റെ തീരുമാനത്തിലുള്ള സംതൃപ്തിയുമൊക്കെ ഒക്കെ നൽകിക്കൊണ്ട് ആ പൊന്നുമക്കളെ നാളെ സ്വർഗത്തിൽ വെച്ച് തെരുതരാ ചുംബിക്കുവാനുള്ള അവരുടെ കൂടെ കഴിയുവാനുള്ള അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ മദീനയിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അവർക്കും അള്ളാഹു അവരുടെയും ഖബറുകൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ വേദനിക്കുന്ന കുടുംബങ്ങളാണ് നമ്മൾ ആലോചിക്കണം ഒരുപാട് ആളുകൾ ഇതേപോലെ ഇതേപോലെ കഴിഞ്ഞകാല ഇന്നലെകളിൽ ഒരു മകനെ നഷ്ടപ്പെട്ടവർ രണ്ട് മക്കളെ നഷ്ടപ്പെട്ടവർ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ടവർ പലരും ഇതേ ശുഭപ്രതീക്ഷയോടുകൂടി അവരുടെ ജീവിതം തള്ളി നീക്കുന്നുണ്ട് റഹ്മാനായ റബ്ബ് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഇങ്ങനെയാണ് ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക ജീവിതം എന്ന് പറയുന്നത് ഇത്രയേയുള്ളൂ ഓരോ കബറുകൾ കുഴിക്കുന്നതിലും നമുക്ക് ചില പാഠങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം മരണപ്പെട്ടു പോയ ഓരോ ജനാശകൾ കാണുമ്പോഴും മരണപ്പെട്ടവർക്കല്ല അതിൽ ഗുണപാഠമുള്ളത് ബാക്കി ജീവിച്ചിരിക്കുന്ന നമുക്കാണ് ഓരോ വാർത്തകളും മരണ വാർത്തകളും അപകട വാർത്തകളും വരുമ്പോ പുതിയൊരു വാർത്ത വരുമ്പോൾ നമ്മളതൊക്കെ മറക്കും അത്രയേ ഉള്ളൂ നമ്മുടെ ചിന്ത നമ്മൾ നമ്മുടെ വിനോദങ്ങളിലേക്ക് പോകും കളികളിലേക്ക് പോകും കളിച്ചിരികളിലേക്ക് പോകും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിലേക്ക് മടങ്ങും റബ്ബിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേട്ട് ആസ്വദിക്കുന്നതിലേക്ക് മടങ്ങും തെമ്പാടിത്ത ജീവിതത്തിലേക്ക് തിരിച്ചു പോകും റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കും അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ പക്ഷേ ആ മാതാപിതാക്കളുടെ മനസ്സിൽ അതെന്നും മൊമ്പരമായിട്ടുണ്ടാകും അള്ളാഹു അവർക്ക് ക്ഷമയും സഹനവും കരുത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഇന്ന ഇതിനൊക്കെ നമുക്ക് കുറേ ഗുണപാഠങ്ങളുണ്ട് ഓരോ മയ്യത്തും ഓരോ മയ്യത്തുകളും അടക്കപ്പെടുമ്പോൾ ജനാസകൾ പോകുമ്പോൾ നമ്മളോടും വിളിച്ചു പറയുന്നുണ്ട് ചില കാര്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നീയും അവരുടെ സമീപത്ത് പോയി കിടക്കേണ്ടവനാണ് ും ഓർമ്മപ്പെടുത്തും സ്വന്തത്തോട് മരണത്തെ പറ്റി എല്ലാ ഓരോ മനുഷ്യനും ജീവ അവന്റെ സുഖമായി അവൻ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്താ അവസ്ഥ അവൻ ധരിച്ചിട്ടുള്ള കാലിന്റെ ചരുപ്പിന്റെ വാറിനേക്കാൾ മരണം തൊട്ട് പിന്നിലുണ്ട് അത്ര പെട്ടെന്നാണ് മരണം പക്ഷേ ഇപ്പള്ളിന്നാണ് ഇറങ്ങിയ നമ്മൾ പിന്നെ വിനോദത്തിലേക്ക് പോകില്ലേ എന്താ ഞാനും നിങ്ങളും ഇങ്ങനെ എന്തേ നമുക്ക് ഈ ചിന്ത മനസ്സിൽ നിലനിൽക്കാത്തത് എന്തേ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമ്മളെല്ലാം പിന്നെയും മറന്ന് നമ്മുടെ എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കും തുടരുന്നതെന്തേ നിങ്ങൾ അധികരിപ്പിക്കൂ ജനങ്ങളെ എല്ലാ സുഖങ്ങളെയും മുറിച്ചുകളയുന്ന പ്രതിഭാസം വരാനുണ്ട് വരാനുണ്ടേ അത് മരണമാണ് എപ്പോഴാണ് മരിക്കാന്നറിയില്ല ഞാനും നിങ്ങളും ഏത് സെക്കൻഡിൽ എപ്പോൾ എവിടെ വെച്ച് പക്ഷേ വലാത്തമോ തുന്നില്ല മുസ്ലിമോ മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ നിങ്ങൾ മരിക്കാൻ ഇടവരരുതേ റബ്ബിനോട് നമ്മൾ തേടുക മുസ്ലിമീൻ തേടുകരങ്ങളെ അതിനുവേണ്ടി ഒരുങ്ങുക ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല മരണം വരാം നനച്ചിരിക്കാതെ നമ്മെ തേടിയെത്തുന്നതാണ് മരണം പോകാൻ റെഡിയായിക്കൊള്ളണം പോകാൻ റെഡിയായി കൊള്ളണം സൽക്കർമ്മങ്ങൾ കൊണ്ട് തയ്യാറാവുക ഈമാൻ കൊണ്ട് തയ്യാറാവുക അള്ളാഹു നമുക്ക് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മൾ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ പരിക്ക് പറ്റിയവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മയും എല്ലാവരെയും അള്ളാഹു കത്ത് രക്ഷിക്കുമാറാകട്ടെ أمّلّي لنمرنة بوهي وبركة مغفرة ومرحمة تنظر لك يا نوغرهي كمارا قتّي سورقاً نلغي يا بريم الله قتّي رشي كمارا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأمبات إنّك مجيب الدعوات وقال الحاجات اللهم عزّاً لسلام والمسلمين وأذل الشرك والمشركين اللهم صدّد خطا حاكي منى يا اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين